സൗദിയിലേക്ക് ഫാമിലി വിസിറ്റ് വിസ നിയന്ത്രണം സംബന്ധിച്ച സന്ദേശങ്ങൾ വന്നതോടെ 3 കുടുംബങ്ങൾ വിമാനത്താവളത്തിൽ കുടുങ്ങി. റിയാദ് വിമാനത്താവളത്തിൽ എത്തിയവരെയാണ് എമിഗ്രേഷനിൽ നിന്നും മടക്കി അയച്ചത്. ജൂൺ 6 വരെയാണ് വിസ താൽക്കാലികമായി നിർത്തിവെച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് സൗദിയിലേക്ക് സന്ദർശക വിസയെടുത്ത പലർക്കും ജവാസാത്തിൽ നിന്നും സന്ദേശം ലഭിച്ചത്. ഇതാണ് ലഭിച്ച സന്ദേശം. ഇതുപ്രകാരം ജൂൺ 6, അതായത് ദുൽഹജ്ജ് 10 വരെ സൗദിയിലേക്കുള്ള
ഓക്കെ, ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഇന്നലെ മീഡിയ വണ്ണിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോയിൽ എങ്ങനെ നമുക്ക് മുക്കീമിൽ നമ്മുടെ വിസയുടെ വാലിഡിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ മുക്കീമിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ്. മുക്കീമിൽ ഒരു ഇക്കാമ ഹോൾഡർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മുക്കീമിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അല്ലാത്ത ആളുകൾക്ക് വേണമെങ്കിൽ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മുക്കീമിൽ ചെക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം ആർക്കെങ്കിലും നമ്പർ വേണമെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് മുക്കീമിൽ അക്കൗണ്ടുള്ള ആളുകൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ കടക്കാം.
മുക്കീമിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു മേഖലയാണ്. ഇതിൽ നമുക്ക് വിസ വാലിഡിറ്റി മാത്രമാണ് നമുക്ക് നോക്കാനുള്ളത്. അത് ഇതിലെ ഓപ്ഷൻസ് ഉണ്ട്, വിസ വാലിഡിറ്റി എന്നുള്ള ആ ഓപ്ഷൻസ് നമ്മൾ സെലക്ട് ചെയ്യുക. അത് ചിലപ്പോൾ അറബിക്കിലേക്ക് ഉണ്ടാകും, നിങ്ങൾക്ക് മാറ്റി ഇംഗ്ലീഷിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, നമുക്കിപ്പോൾ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആട്ടോ അവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലാത്ത ആളുകളാണെങ്കിൽ താഴെ ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഞാൻ ഓൾറെഡി അക്കൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് OTP നമ്മുടെ എൻ്റെ ഇമെയിലിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ OTP ഇവിടെ കൊടുത്തു, ശേഷം വാലിഡിറ്റി കൊടുത്തു. ഓക്കെ, നമുക്ക് ഇവിടെ വിസ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മുടെ എക്സിറ്റ് റീ എൻട്രി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസിൽ അപ്പോൾ വന്ന് കിടന്നിട്ടുണ്ടാകും. അത് നമ്മൾ മാറ്റിയിട്ട് വിസിറ്റർ വിസ, വിസ നമ്പർ, ഈ രണ്ട് കോളങ്ങളും നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ വിസ നമ്പറും പാസ്പോർട്ട് നമ്പർ, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഈ മൂന്ന് കാര്യങ്ങളും ഇതിൽ ഫില്ല് ചെയ്തതിന് ശേഷം ചെക്ക് എന്നുള്ള ഒരു ബട്ടൺ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഗ്രീൻ ലൈനിൽ പെർമിറ്റഡ് ടു എന്റർ എന്നാണ് കാണിക്കുന്നതെങ്കിൽ നമുക്ക് സൗദി അറേബ്യയിലേക്ക് എന്റർ ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഇതേപോലെ not permitted to enter എന്നാണ് കാണിക്കുന്നതെങ്കിൽ നമുക്ക് സൗദി അറേബ്യയിലേക്ക് എന്റർ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇതിൽ നമ്മൾ വിസ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ ക്യാൻസൽഡ് ബൈ മോഫ എന്ന് കാണാൻ പറ്റും. ഇതിൽ വിസ എക്സ്പയറി ഡേറ്റ് 2026 വരെയുണ്ട്. പക്ഷേ മോഫ ക്യാൻസൽ ചെയ്തതായിട്ടാണ് ഇതിൽ കാണാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഗ്രീൻ ലൈനിൽ പെർമിറ്റഡ് ടു എന്റർ എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇതൊന്നും അല്ലാതെ മറ്റൊരു രൂപത്തിലും നമുക്ക് വിസ വാലിഡിറ്റി നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ വിസകൾക്കൊക്കെ തന്നെ QR code ഉണ്ട്. അത് സ്കാൻ ചെയ്യുക. അത് സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു ലിങ്ക് വരും. ഇവിടെ ഓപ്പൺ ലിങ്ക് എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് വരുന്നത്. ഇൻവാലിഡ് എന്നാണ് കാണുന്നതെങ്കിൽ സൗദി അറേബ്യയിലേക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അവിടെ നേരെ മറിച്ച് നിങ്ങൾക്ക് അവിടെ ഓപ്പൺ ലിങ്ക് എന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വിസേൻ്റെ ഡീറ്റെയിൽസ് വരാറുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യാമെന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. വീണ്ടും ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണാം.